Hi friends, welcome to our channel. ഞാൻ നിങ്ങളെ സ്വന്തം രുദ്ര പ്രേഷ്. ഇന്ന് എൻ്റെ വീട്ടിൽ നടന്ന വിഷു ആഘോഷത്തിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇടാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കല്ലേ. ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ വിഷുവിനെ പൊട്ടിക്കാനും കത്തിക്കാനും ഒക്കെയുള്ള പടക്കങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി അലിയൻസിൽ പോയതാണ്. അവിടെ കുറേ വെറൈറ്റി വെറൈറ്റി പടക്കങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും, ഞാനും അമ്മയും പപ്പയൊക്കെ പടക്കങ്ങൾ മേടിച്ചു തീർന്നു. പിന്നെ രാത്രി വൈകുന്നേരമൊക്കെ ആയ സമയത്ത് പപ്പ പടക്കങ്ങളിലൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി. ആദ്യം ഞങ്ങൾ കത്തിച്ച നിലചക്രമാണ്. പപ്പയായിരുന്നു ആ നിലചക്രം കത്തിച്ചത്. ഫ്രണ്ട്സ്, പിന്നെ ഒരു ഞങ്ങൾ ചെറപറ പൊട്ടിച്ചു. അത് അതിന് ഭയങ്കര സൗണ്ടായിരുന്നു. പിന്നെ ഞാൻ പപ്പേൻ്റെ അടുത്തേക്ക് വന്ന ആ കത്തി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു പൂത്തിരി കത്തിച്ചു. അതും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഫ്രണ്ട്സ്, ഞങ്ങൾ പുലർച്ചെ നാല് മണി സമയത്ത് കണി വെക്കാനുള്ള ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനും അമ്മയും പപ്പയും കൂടിയാണ് ഈ ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാന് കണ്ണനുള്ള മാല ഇട്ടു. പിന്നെ അമ്മ എണ്ണയൊക്കെ അതില് മറ്റേ വിളക്കൊക്കെ കത്തിക്കാനുള്ള എണ്ണയൊക്കെ അമ്മ അതിലേക്ക് ഒഴിച്ചിട്ട് ഞങ്ങള് വിളക്ക് കത്തിക്കാൻ പോവാണ്. അമ്മയായിരുന്നു ആ സമയത്ത് വിളക്കൊക്കെ കത്തിച്ചത്. ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ കണി വെക്കാൻ പോവാണ്. അമ്മ വിളക്കൊക്കെ എടുത്ത് കുഴായിലേക്ക് വന്നോണ്ടേയിരിക്കുകയാണ്. അമ്മ അമ്മയൊരു അമ്മ വിളക്കും വെച്ചു. ഞാൻ അവിടെ ഒരു കിണ്ടിയും വെച്ചു. പിന്നെ അമ്മ നമ്മളെ താരമായ കൃഷ്ണനെ എടുത്ത് അവിടെ വെച്ചു.
പിന്നെ പപ്പ ഫ്രൂട്ട്സും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇല്ലേ കണി വെക്കുന്ന ആ സാധനങ്ങളൊക്കെ അമ്മയും പപ്പയും കൂടി എടുത്തു വെച്ചു. പിന്നെ ഞാൻ ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ കണിയൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ ഞാനും അമ്മയും ചാപ്പയും പുള്ളിയും നോ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് മൂന്ന് പ്രാവശ്യം ചാപ്പയാണ് കിട്ടിയത്. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഫ്രണ്ട്സ്, പിന്നെ അമ്മയും ചാപ്പയും പുള്ളിയും ഇട്ടു. ഫ്രണ്ട്സ്, പിന്നെ ഞാനും അമ്മയും പൂത്തിരി കത്തിച്ചു. ആദ്യം എൻ്റെ കൈയൊന്ന് പൊള്ളി, പിന്നെ അമ്മ കത്തിച്ചു. ഫ്രണ്ട്സ്, പിന്നെ ഞങ്ങൾ ഒരു വെറൈറ്റി സംഭവമാണ് കത്തിച്ച്. ഇതിൻ്റെ പേരാണ് രാവണന്റെ വാൾ. പപ്പ ആദ്യം കത്തിച്ചു, പിന്നെ എൻ്റെ കയ്യിലേക്ക് പപ്പ പിന്നെയാണ്. പിന്നെ ഞാനൊരു പൂത്തിരിയും കത്തിച്ചു.
നല്ല രസമുണ്ടായിരുന്നു അത്. ഫ്രണ്ട്സ്, ഈ വർഷത്തെ വിഷു ഞങ്ങൾ നാട്ടിൽ നല്ല സന്തോഷ കൂടെയാണ് ആഘോഷിച്ചത്. പിന്നെ പപ്പ കുറേ ചെറപറകൾ പൊട്ടിച്ചു. പിന്നെ ഞാൻ പിന്നെ ഞങ്ങളൊക്കെ ഫോട്ടോകൾ കുറച്ച് കുറച്ച് എടുത്തു അവിടുന്ന് അമ്പലത്തിൽ നിന്ന്. പിന്നെ ഞാനും നന്ദു ഒരു ഡാൻസ് കളിച്ചു. Thanks for watching.